നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കലാകാരന്മാരെ വാർത്തെടുക്കുന്ന നാടാണ് കുട്ടനാട്. ഒരുപാട് കലാകാരന്മാരുണ്ട്. അങ്ങനെ ആ, അനുഗ്രഹീതനായ ഒരു കലാകാരനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ചേട്ടാ, എന്താണ് ചേട്ടൻ്റെ പേര് പറഞ്ഞു?
നമസ്കാരം. എൻ്റെ പേര് ജെയിംസ് കിടങ്ങറ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
ആ, ഒരുപാട് സിനിമകളിലും അതുപോലെ ടെലിഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഒക്കെ കുറച്ച് കണ്ടിട്ടുണ്ട്.
ആ ആ ഞാൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു ഏഹ്, സാഗർ ഹരി സാറ് ഡയറക്റ്റ് ചെയ്ത കുമ്പാരീസ് എന്ന സിനിമയാണ്.
അപ്പോൾ എന്താണ് പുതിയ വിശേഷം? ഉം. ഉം.
അതിനുശേഷം ആ, മമ്മൂട്ടി സാറിൻ്റെ ഒ- ഒരു കുട്ടനാട് ബ്ലോഗ് അതിൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, അതിൻ്റെ ഷൂട്ടിങ് ഞാൻ കണ്ടിട്ടുണ്ട്, കിടങ്ങറായി വെച്ച് ചെയ്ത്. ആ, ഉം, ഉം.
ആ കിടങ്ങറ കിടങ്ങറയിലും കുന്നങ്കരിലും കുന്നങ്കരിലും കാവാലം കാവാലത്ത് കൃഷ്ണപുരത്തായിരുന്നു കൂടുതലും അവിടെ ഷൂട്ട് നടന്നത്.
ഉം, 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 ഉം. ഉം. ആ, ആ, ആ.
അതിനുശേഷം കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ നമ്മുടെ അയ്മനം സാജൻ ഡയറക്റ്റ് ചെയ്ത കാട്ടുകള്ളൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ഉം. ഉം.
അതിൽ നന്നായിട്ട് നല്ല വേഷം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനുശേഷം ഇപ്പം കിട്ടിയ വാർത്ത, പിന്നെ നമ്മുടെ കിടങ്ങറയിലെ ഏഹ്, സുരേഷ് ഏഹ്, ഡയറക്റ്റ് ചെയ്ത് വന്ന ഏഹ്, ഉടനടി മാംഗല്യം ആ സിനിമയിൽ അത് അതുകൂടാതെ ഉം, ആ, ടൊവിനോയുടെ പടം അവരൊക്കെ അത് റിലീസ് ചെയ്ത് പോയതേ ഉള്ളൂ.
ഉം. മാംഗല്യം, ആ. ഉം, ഉം, ഉം.
ഏഹ്, ഏഹ്, നരിവേട്ട എന്നൊക്കെ പറഞ്ഞ സിനിമ അതൊക്കെ ഷൂട്ട് ചെയ്ത് പോയുള്ള ചെറിയ വേഷമേ ഉള്ളായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ കുറേ പടത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അയ്മനം സാജൻ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ കുറേ സീരിയലുണ്ടായിരുന്നു. ഗുണ്ടു കുട്ടപ്പൻ എന്നൊക്കെയാണ് ആദ്യം ആ സീരിയലിന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം. ആ, ആ.
അതിൽ പുള്ളിയുടെ കുറേ സീരിയലുകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതിനുശേഷമാണ് ആലപ്പി ടാക്കീസ് ഡയറക്റ്റ് ചെയ്യുന്ന, അതായത് സിറിൽ സിനി എന്നിവർ ഡയറക്റ്റ് ചെയ്യുന്ന മാക്രിമുക്കിലെ മല്ലന്മാരെന്ന് പറഞ്ഞൊരു ടെലിഫിലിം, അതിൽ ഒമ്പത് എപ്പിസോഡ് ഇപ്പോൾ ചെയ്തു.
ഉം. ആ, ആ, ആ. ചെയ്തു. ആ.
ആ അത് നന്നായിരുന്നു. എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ.
അപ്പോൾ അതിനകത്ത് പരസ്യമൊക്കെ അതിനകത്ത് മാ മാക്രിമുക്കിലെ മല്ലന്മാരിലെ ഞാനിപ്പോൾ അവർ ലോട്ടറി അടിച്ച് വരുന്നൊരു കക്ഷിയുണ്ട്.
അതിലെന്ത് കഥാപാത്രമായിരുന്നു? കഥാപാത്രം? ഉം. ഉം. ആ.
അപ്പോൾ ആ ആ കക്ഷിയുടെ ഒരു സുഹൃത്തായിട്ട് നിൽക്കുന്ന പുള്ളി ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് ആരോ കബളിപ്പിച്ചിട്ട് ആ പ്രൈസ് ഞങ്ങൾ രണ്ട് ഏജൻറ്റുമാർ വാങ്ങിച്ചിട്ട് അയാളെ തട്ടിക്കുന്ന തട്ടിപ്പ് കാണിക്കുന്നൊരു വേഷമാണ്.
ഉം. ഉം. തട്ടിക്കുന്ന ശ്രദ്ധേയമായ വേഷങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ ശ്രദ്ധേയ ശ്രദ്ധേയമായ വേഷങ്ങളാണ്. അതുപോലെ തന്നെ പടപട ഇക്കിള് എന്ന് പറഞ്ഞ ആദ്യ തുടക്കം ഞാൻ ടെലിഫിലിം ഞാൻ മോഴിശ്ശേരിയിലാണ് ചെയ്തത്.
ഉം. ടെലിഫിലിമാ? ടെലി ഉം, ഉം. ആ, ആ, നമ്മുടെ കുന്നങ്കേരി.
മോഴിശ്ശേരിയിലെ അവർ ഇവിടെ വന്നിട്ട് സിറിലും സിറിലിൻ്റെ വൈഫാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്, സിനി എന്ന് പറയും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളിക്ക് പുള്ളി നല്ല ഐഡിയ ഉള്ള ടീമാണ്, നല്ല ആളാണ്.
ഉം. ഉം.
അപ്പോൾ അത് അതിനകത്ത് എനിക്ക് ഇക്കിളുള്ളൊരു സാധനമാണ്.
ഉം.
നിങ്ങൾ കണ്ടു കാണുമ്പോൾ യൂട്യൂബിൽ ആലപ്പി ടാക്കീസ് ഒഫീഷ്യൽ എന്ന് അടിച്ച് കഴിയുമ്പോൾ അതെല്ലാവർക്കും കിട്ടും.
ഉം. ഉം, ഉം, ഉം. ആഹാ.
കിട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം ചെയ്തത് പടപട ഇക്കിളെന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആഹാ.
എനിക്ക് ഏ, ദേഷ്യം വരുമ്പോഴെല്ലാം ഇക്കിള് വരിക.
ഇക്കിള് വരും. ഉം, ഉം.
അത് എവിടെ ചെന്നാലും പോരെങ്കിൽ നമുക്കൊരു കൈക്കിള് പ്രശ്നമുള്ള ആളാണ്.
ആഹാ.
ഇത് ഓട്ടോമാറ്റിക്, ഇത് ദൈവ സൃഷ്ടിയാവുള്ളതാണ്.
ആ, അതാ. ആ.
മറ്റത് ഞാൻ അഭിനയത്തിൽ കൂടെ വരുത്തുന്നതാണ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു.
ആ, അത് ശരി.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തുടരെ തുടരെ ഓരോ എപ്പിസോഡ് അദ്ദേഹം തന്നെ ചെയ്യുന്നു. അത് കണ്ടിന്യൂ ചെയ്തിപ്പോൾ പോകുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ ആലപ്പി ടാക്കീസ് ഒഫീഷ്യൽ.
ആലപ്പി ആലപ്പി ടാക്കീസ്. ആ, അപ്പോൾ ഈ പ്രേക്ഷകരത് കണ്ടോളൂ. അപ്പോൾ അത് അവർ അപ്പോൾ അത് അത് കണ്ടോളൂ.
കണ്ടോളൂ കണ്ടോളൂ. അങ്ങനെ ആലപ്പി ടാക്കീസ് ഒഫീഷ്യൽ നടിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റും.
പടപട ഇക്കിള്.
പടപട ഇക്കിള്, അതിൽ അതുകൂടാതെ പടവിള പടവിള ഇക്കിള്, കരിങ്കണ്ണി കാർത്തു, എൽദോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒൻപത് എപ്പിസോഡ്, പലതിനും പല പേരാണ് ഈ നമ്മൾ ചെയ്യുന്ന വർക്കിൽ.
ഉം, ഉം. ഉം, ഉം. ഉം. ആഹാ, ഓ, ഓ.
ഇപ്പോൾ അടുത്ത ഒരു വർക്ക് ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന ആ. ഉം.
അതിപ്പോൾ പത്താം തീയതിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ചെറിയ സാങ്കേതിക തടസ്സങ്ങളുള്ളത് കൊണ്ട് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുക. അതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് കയറി ശരിയായി കിട്ടാനുള്ള താമസം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം, ഉം.
പിന്നെ ആ തുണയിൽ എനിക്കൊരു അവാർഡ് ദാനം കിട്ടി.
ഉം. ഉം, ഉം.
നമ്മുടെ കിടങ്ങറയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ പിന്നെ ഇതിൽ അവർ ഓട്ടോ സ്റ്റാൻഡിൽ, ഓട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാ ഓട്ടോ അല്ല, മറ്റേ എന്താണ് നാല് വീട്ടിൽ ഓടുന്ന ഒരു സംഭവം, അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം, ഉം. ഉം.
നാല് വീട്ടിൽ അവരോടി ആ ഓട്ടോ ടാക്സി ഓട്ടോ ടാക്സി അത് തന്നെ.
ഓട്ടോ ടാക്സി ഓട്ടോ ടാക്സി അതെ. ആ.
ആ ഓട്ടോ ടാക്സിയിൽ ആ സുഹൃത്തുക്കൾ ഇവിടെ എനിക്കും പ്രമോദിനും പ്രമോദ് പ്രമോദ് വിലൊക്കെ വലിയ ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം. അതെ അതെ. ആ.
അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പുറകെ ഞാനും വരികയാണ്.
ഇങ്ങനെ ഇപ്പോൾ ചെറിയ വേഷത്തിൽ അഭിനയിച്ചെങ്കിലും നിരവധി പുരസ്കാരങ്ങൾ ഇപ്പം സ്വന്തമാക്കിയിട്ടുണ്ട്.
ആ ഇപ്പോൾ ചെറിയ ചെറിയ പുരസ്കാരം അല്ല, വലിയ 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 പുരസ്കാരം അല്ലെങ്കിലും അഭിമാനമാണ്, അഭി എനിക്ക് അത്രയേ ഉള്ളൂ, അഭിമാനിക്കാവുന്ന കാര്യമാണ്.
എങ്കിലും നമുക്കിത് വലുതല്ലേ, ഈ ചെറിയ ആ തുടക്കമല്ലേ ആയുള്ളൂ. അപ്പം ഉം.
ഇപ്പം പിന്നെ ഇവിടെ കുന്നങ്കരി രണ്ടിടത്ത് കിട്ടി.
ഉം.
പാക്കനാർ ബ്രഹ്മൻ നടത്തുന്ന ക്ഷേത്രമുണ്ട്, അത് ബഹുമാനപ്പെട്ട സുകുമാരൻ സാറിൻ്റെ ആ ക്ഷേത്രത്തിൽ എനിക്കും പ്രമോദ് വെളിയനാടിനും അവിടെ സ്വീകരണം കിട്ടി.
ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട്. ഉം. ഉം. ഉം, ഉം.
പിന്നെ ഹോളി വോളിബോൾ ടൂർണമെൻറ്റ് കുന്നങ്കരി തന്നെ.
ഉം. ആ ഹാ ഹാ.
അപ്പോൾ അവിടെ അവിടെ ഇതുപോലെ തന്നെ പ്രശസ്ത സിനിമാ ആർട്ടിസ്റ്റിൽ നിന്ന് എനിക്ക് സമ്മാനം കിട്ടാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു.
ഉം.
അതിനുശേഷം അത് നല്ലൊരു കാൽവെപ്പായിരുന്നു.
അതെ. ആ.
ഇഷ്ടംപോലെ ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ഞാൻ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്, ആലപ്പുഴ.
ഉം.
അപ്പോൾ അവിടെ അവിടെ ഒരു ടെലിഫിലിമിൻ്റെ മത്സരം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ ഒന്നാം സ്ഥാനം എനിക്കാണ്, അതിൻ്റെ അകത്ത് അവാർഡ് എനിക്കായിരുന്നു.
ഉം.
അത് ബഹുമാനപ്പെട്ട ലേബർ കമ്മീഷണർ അജിത് പാണ്ഡ്യൻ സാറിൻ്റെ കയ്യിൽ നിന്ന് തിരുവനന്തപുരത്ത് വെച്ച് ആ സമ്മാനം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ ശേഷം നിരവധി നിരവധി അവാർഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
പിന്നെ നിങ്ങളുടെ എല്ലാം സ്നേഹവും സഹകരണവും ഉണ്ടെങ്കിൽ തീർച്ചയായും മുന്നോട്ട് വരും.
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അറിയപ്പെടുന്ന കലാകാരനായി മാറും.
പിന്നെ അറിയപ്പെടുന്ന ആളാകും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
ഞാനൊന്നുമല്ലല്ലോ, വലിയ വലിയ കലാകാരന്മാർ കിടക്കുമ്പോൾ ഞാനൊന്നുമല്ലല്ലോ.
ഉം. ഇങ്ങനെയാണ് വലിയ കലാകാരനാകുന്നത്.
ആ അപ്പോൾ
ചേട്ടനോട് അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു സിനിമാ ഫീൽഡിലേക്ക് വന്നത്?
അത് സിനിമാ ഫീൽഡിലേക്ക് വരാമെന്ന് പറഞ്ഞാലേ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ കിടങ്ങറയിലാണ് സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സമയത്ത് ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഈ മോണോ ആക്ട്, പിന്നെ പട്ടി കുരയ്ക്കുന്നത്, ഈ പൂച്ച കരയുന്നത്, അതുപോലെ തന്നെ പിന്നെ കോഴി കരയുന്നത് ഒക്കെയുള്ള ഒരു സാധനം സ്കൂളിൽ വെച്ചെടുക്കുമായിരുന്നു.
ആ. ഉം. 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 എ- എവിടെ സ്കൂളിലാണ് പഠിച്ചത്?
ഈ കിടങ്ങറ കിടങ്ങറ സ്കൂളിലാണ് പഠിച്ചത്.
കിടങ്ങറ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഉം.
അപ്പോൾ അവിടെ വെച്ച് അത് മുതലിങ്ങനെ പിന്നെ നാടകം, സ്കൂളിൽ നാടകം നടത്തുമ്പോൾ അതിൽ പോകും.
ഉം.
പദ്യപാരായണം എന്ന് പറഞ്ഞാൽ അതിൽ പല പ്രാവശ്യം എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഉം. സമ്മാനങ്ങൾ. ഉം.
അതിനുശേഷം ആണ് മിമിക്രി ഇങ്ങനെ കളിച്ച് വരുമ്പോൾ പ്രമോ വെളിയനാട് സുരേഷ് നല്ല ആർട്ടിസ്റ്റാണ്.
ഉം. അതെ.
അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് വെളിയനാട് കിടങ്ങറ ചിത്രശാല.
ആ.
അപ്പോൾ പുള്ളിയൊക്കെ കൂടെ കൂട്ടത്തിൽ അവരുടെ മൂന്ന് പേരുടെയും അവരുടെ രണ്ടുപേരുടെയും കൂടെ കൂട്ടത്തിൽ പല ക്ഷേത്രങ്ങളിൽ പരിപാടി അവതരിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം. പരിപാടി. ചെറുപ്പം മുതലേ കലാരംഗത്തുണ്ട്.
ആ കലാരംഗമുണ്ട്. പക്ഷേ ഇടയ്ക്ക് എനിക്കൊരു ബ്രേക്ക് വന്നു. അപ്പോൾ
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഏഴെട്ട് സിനിമകളോളം ഇപ്പം ചെയ്തിട്ടുണ്ട്.
ടെലിഫിലിം
ടെലിഫിലിം പത്ത് ഇരുപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
ആ, ഇനി സിനിമ ഏതാണ് ഇനി റിലീസാകുന്നത്?
ഇനിയിപ്പോൾ ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്നത് ആദാച്ചായി എന്ന് പറഞ്ഞ സിനിമ ആലപ്പുഴയിലെ പാൻറ്റിൽ ഓടുന്നുണ്ട്.
ഉം. ഉം. ആ.
ചങ്ങനാശ്ശേരി അഭിനയിൽ അനുവിൽ ഓടുന്നുണ്ട്.
ഉം. അത് നല്ല വേഷമാണോ ചെയ്തിരിക്കുന്നത്?
ചിലങ്കയിൽ നല്ല വേഷമാണ്, നല്ല ഡയലോഗുള്ള നല്ല വേഷം.
ആ ആ. വേഷമാണ്. ഉം. എന്തായാലും ആ, നല്ല വൻ വിജയത്തിലെത്തട്ടെ.
അത് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. വൻ വിജയത്തിലേക്ക് ആണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അതിനകത്ത് പിന്നെ ഡോക്ടർ വിനോയ് ഡയറക്റ്റ് ചെയ്യുന്നതാണ്.
ഉം.
നല്ല പടം. അടുത്ത പടത്തിലുമൊക്കെ എനിക്ക് നല്ല വേഷം തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
ഇപ്പോൾ നിലവിലിപ്പോൾ ഒന്നും ടെലിഫിലിം മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ, സിനിമയിലൊന്നും ആയിട്ടില്ല.
ഇപ്പം നിലവിൽ അഭിനയി സി- ആ ഹാ ഹാ. ഉം, ഉം.
അടുത്ത തന്നെ ഒരു ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പടം എടുക്കുന്നുണ്ട്.
ഒരു ഫിലിം കൂടെ റിലീസ് ആവാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ഉണ്ട്.
അത് അത് ഉം.
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ ഈ പറഞ്ഞ കായൽ മസ്താൻ എന്ന് പറഞ്ഞ സിനിമയുടെ അത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഉം. ഉം, ഉം.
അതിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം.
അത് ഈ പറഞ്ഞ പോലെ ആലപ്പി ടാക്കീസിൻ്റെ സിനി സിറിലാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതിലൊക്കെ നല്ല വമ്പൻ വേഷം എനിക്കുണ്ട്.
ഉം, ഉം.
ആ ഇപ്പോൾ അത് ഇനി അടുത്ത ഉടനെ ഷൂട്ട് നടക്കാൻ പോകുന്ന അതാണ്.
ഉം.
അവരുടെ സിനിമയാണ്, ആലപ്പി ടാക്കീസിൻ്റെ സിനിമയാണ്.
ഉം, ഉം.
സിനി സിറിലാണ് അവർ. സിനിയും സിനി എന്ന് പറഞ്ഞത് സിറിലിൻ്റെ വൈഫാണ്.
വൈഫ്. ആ.
സിറിൽ ആണ് അവർക്ക് സ്റ്റുഡിയോ ഉള്ളതാണ്. സ്റ്റുഡിയോ അവിടെ ഡബ്ബിങ് വരെ അവർക്ക് ക്യാമറയും മറ്റെല്ലാ സജ്ജീകരണവും ഉള്ള ആളാണ്.
ഉം, ഉം. എല്ലാ ഇതും ഉണ്ട്. ഉം.
അപ്പോൾ അവിടെ ഡബ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാവുന്ന, നമ്മൾ ഷൂ ഷൂട്ട് ചെയ്യാനുള്ള സാധനവും അവരുടെ കയ്യിലുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ നമ്മൾ അഭിനയിച്ച് കൊടുത്തേച്ചാൽ മതി, ബാക്കി കാര്യമെല്ലാം അവർ ചെയ്യും.
സീരിയലുണ്ട് സീരിയലുണ്ട്.
സീരിയൽ വെബ് സീരിയലാണ്.
വെബ് സീരിയൽ. ആ.
ആ സീരിയൽ.
ഉം, ഉം.
പിന്നെ ആൽബമുണ്ട്.
ആൽബമുണ്ട്.
കാട്ടുകള്ളനൊക്കെ എന്ന് പറഞ്ഞത് സിനിമയാണ്.
ആ ഹാ.
സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കയറി പോകുന്ന പടമാണ് അത്, കാട്ടുകള്ളൻ.
ഉം, ഉം.
അതൊന്നും കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു.
ഉം, ഉം.
പിന്നെ അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക്.
ഉം, ഉം. ഈ ചെറുപ്പത്തിലെ മിമിക്രി രംഗത്തുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഏതെങ്കിലും ഒരു ശബ്ദം ആരെങ്കിലും കുറിച്ചൊന്ന് അനുകരിക്കാമോ?
മിമിക്രി രംഗത്ത് സാധാരണ ഇവിടെ നമ്മൾ അവതരിപ്പിക്കുമ്പോഴത്തേക്ക് ഞാൻ മിക്കവാറും ഒക്കെ ചെയ്യുന്നത് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ആ, സാറിൻ്റെ. ഉം.
അപ്പോൾ അത്
കേരളത്തെ സംബന്ധിച്ച് യു ഡി എഫ്, അതാണ് പറയുന്നത്, യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയം, അതാ അതാ പറയുന്നത് അതാ പറയുന്നത് ഞാനത് പറയട്ടെ, യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുള്ള സമയത്തൊക്കെ തൻ്റെ വികസനത്തിൻ്റെ.
സൂപ്പർ, അടിപൊളി, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
thank you thank you
ചുമ്മാ അല്ല സിനിമയിലേക്ക് അവരെ വിളിച്ചു കൊണ്ടുപോകുന്നത്.
thank you thank you very much.
നന്നായിട്ടുണ്ട്. ഉം.
പിന്നെ ചെയ്യുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇപ്പം ശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കുഴപ്പമില്ല.
ആ, ഓക്കെ. ഉം.
പിന്നെ അത് ഒത്തിരി പിന്നെ എന്താ പറയുക, ചെറുപ്പത്തിലെ ചെറുപ്പ സൗണ്ട് എൻ്റെ ഇത് വരണം. ഒരു കൊച്ചു കുട്ടി കരയുന്നൊരു സാധനം ഞാൻ ചെയ്യുന്നു ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം. ആ ഹാ ആ ആ ശരി. ആ ആ ശരി ശരി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതുകൂടെ വേണമെങ്കിൽ ഞാൻ കാണിക്കട്ടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതുകൂടെ
ആ. ഉം. വൗ, പൊളിച്ച്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് ചേട്ടാ, നന്നായിട്ടുണ്ട്.
Thank you thank you thank you thank you thank you very much. ആ അപ്പോൾ അങ്ങനെ അങ്ങനെയാണിപ്പോൾ പോകുന്നത്.
ആ, ഉം.
അപ്പോൾ ഈ പറഞ്ഞ രണ്ട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് രണ്ട് അപ്പുറേക്കരെ അവിടെ എല്ലാം ഈ പരിപാടി അവതരിപ്പിച്ചു.
ഉം, ഉം. ഉം, ഉം, ഉം.
അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം അവതരിച്ചു.
അതെ.
കുന്നങ്കല്ല് അവിടെയും ഈ ഇതുപോലെ എന്നെ ക്ഷണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ രണ്ട് വേദി രണ്ട് മൂന്ന് വേദിയിലെ പ്രമോദ്, നമ്മുടെ വലിയ ആർട്ടിസ്റ്റ് പ്രമോദ് പ്രമോദ് വെളിനാടിനോട്, പ്രമോദ് വെളിനാട് എൻ്റെ ആ സുരേഷ് ചിത്രശാല, പിന്നെ അല്ലാതെ വെളിനാട് സുരേഷ്, ഇവരൊക്കെ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്.
ഉം, ഉം. ഉം. പ്രമോദ് വെളിയനാട്, ആ. ഉം. സുരേഷ് ചിത്രശാല, എല്ലാവരും വലിയ. ആ, ഉം. ഉം. ഫ്രണ്ടാണ്.
അത് പ്രത്യേകിച്ച് പ്രമോദ് വെളിനാടിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ് ഞാൻ, നല്ല ആർട്ടിസ്റ്റാണ്.
ഉം, ഉം. അത് ശരി. പിന്നെ നല്ല ആർട്ടിസ്റ്റല്ലേ
അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളി ഇവിടെ കടങ്ങറയിലുണ്ടായിരുന്നു. അപ്പോൾ എന്നെ നല്ലതായിട്ട് സ്നേഹിക്കുന്ന, എന്നെ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ സാധാരണ കലാകാരന്മാരെ പോലെയല്ല പുള്ളി.
ആഗ്രഹിക്കുന്നത്. കിടങ്ങറയിൽ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ ഇനി ഇങ്ങനെ നമ്മൾ രംഗത്തേക്ക് കൊണ്ടുവരണം.
ഉണ്ടുണ്ട്, അതെ അതെ, അതാണ്. അത് ശരിയാണ്. മുമ്പ് പറഞ്ഞ പോലെ ഈ നമ്മൾ അറിയാൻ മേലാത്ത ഇപ്പം തന്നെ ഇതിപ്പോൾ മോളത് എന്താ പറയുക, എൻ്റെ പേരെന്ത് പറഞ്ഞു, ആ രമ്യ ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞ് ഈ പല പരിപാടിയും ഞാൻ നടത്തി വന്ന ജെയിംസ് ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ നമുക്ക് എടുക്കാം.
ശരി. രമ്യ. ഉം. ഉം.
ഇതിനു മുമ്പ് രണ്ട് ഇൻ്റർവ്യൂ എന്നെ എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
സോമൻ സാറിൻ്റെ വീട്ടിൽ വെച്ച് കുന്നങ്കരി പ്രത്യേകം പള്ളിയുടെ അവിടെ, അത് ഞാൻ പറഞ്ഞു.
ആ ആ കുന്നങ്കേരി. ഉം, ഉം, ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെ എടുത്തു കഴിയുമ്പോഴാണ് നമ്മളെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യുമോ, പലർക്കും അറിയില്ല, ഇതൊക്കെ ചെയ്യുമോ, ആ ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാം കേട്ടോ, ആ അറിയപ്പെടണമേ.
അതെ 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 തന്നെ, അതെ. തീർച്ചയായിട്ടും അറിയപ്പെടും, അറിയപ്പെടും. ആ, കുടുംബത്തിലെ ആ, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ ഞാനും വൈഫും മോളും മോനും.
ഉം. ഉം.
മോള് വെളിയിലാണ്, അവൾ ദുബൈയിലാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
മോന് ദുബൈയിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്, എ സി മെക്കാനിക് ചെയ്യുന്നു.
ഉം.
അപ്പം അങ്ങനെ പോകുന്നു, കുഴപ്പമില്ലാതെ.
അവരൊക്കെ നല്ല സപ്പോർട്ടാണല്ലോ. അല്ലേ?
എല്ലാവരും പുള്ളിക്കാരത്തിക്ക് നല്ല സപ്പോർട്ട്.
എല്ലാവരും നല്ല സ-
ഞാൻ ഈ കഴിഞ്ഞ അവാർഡൊക്കെ വാങ്ങിയ സമയത്ത് പുള്ളിക്കാരത്തിയായിട്ടാണ് പോയത് ആ തുണയിലേ.
ഉം. പോയത്. ആ ഹാ ഹാ.
ആ പുള്ളിക്ക് നല്ല സപ്പോർട്ടാണ്,
ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ വിജയിച്ചെത്താമല്ലോ.
ഒരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ റിട്ടയർമെൻ്റൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എൻ്റെ മോള് പറഞ്ഞത് ചാച്ചാ ചാച്ചന് ഇഷ്ടമുള്ളത് മോശമായ വഴിയിൽ പോകാതെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കലാപരമായിട്ടാണെങ്കിൽ അത് ചാച്ചൻ ചെയ്തു, എല്ലാവിധ സപ്പോർട്ടും.
അത് തന്നെ. ഉം. ഉണ്ട്. ഉം.
ചാച്ചന് ഇഷ്ടമുള്ള മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ തന്നെ ചെയ്തു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
എല്ലാ
അങ്ങനെ ചേട്ടൻ ആ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് സിനിമകളിൽ അവസരം ഉണ്ടാകട്ടെ, നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, ഒത്തിരി സന്തോഷം. Thank you, thank you.